ഒരു സാധാരണക്കാരന്റെ ബുദ്ധി പോലും ഇല്ലേനു. മക്ബറിന്റെ അവിടെ പോയിട്ട് സജീവാണ്, ആരാ കൈമുത്താൻ എന്നൊക്കെ നോക്കി ഇങ്ങനെ വന്ന് നേരെ പിൻഭാഗം മക്ബറയിലാക്കിയിട്ടാണ് നടത്തം. ഒരു സാധാരണക്കാരന്റെ ബുദ്ധി പോലും ഇല്ലാത്ത അവസ്ഥയിലേക്കാണ് വലിയ വലിയ ആളുകൾ പോകുന്നത്. മടവൂര് മക്കാമ് പിന്നിട്ട് പോരുമ്പോൾ നമ്മളെ മുൻഭാഗം അവിടേക്കാക്കിയല്ലേ പോരണ്ടി? നാടന്മാർക്കറിയില്ലേ മസല? അകടക്കട്ടെ, അക പിന്നീട് പറയുന്നുണ്ട്. ഇതൊന്നും വിടാൻ പോണില്ലത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാനപ്പെട്ട ശൈഖുന സുൽത്താനുൽ ഉലമ മടവൂർ ശൈഖുനയുടെ മക്കാമിൽ പോയി സിയാറത്ത് ചെയ്തതിനെ പരിഹസിച്ച് ഉസ്താദിനെ മസ്അല പഠിപ്പിക്കാൻ വന്ന കാട്ടുവളപ്പിൽ നൗഷാദ് കോമാട്ടുചാലിൽ അബ്ദുള്ള മൗലവിയുടെ മൈക്കായിട്ടാണ് പ്രസംഗിക്കുന്നത് എന്നാ പറയല്. മെച്ചായിക്കന്മാരുടെ നിർദ്ദേശത്തിനനുസരിച്ച് മാത്രമേ പറയുള്ളൂ എന്നാ പറയല്. എന്നാൽ ഒരു മക്കാമിൽ ചെന്ന് സിയാറത്ത് ചെയ്ത് തിരിച്ചു പോരുമ്പോൾ എങ്ങനെയാണ് വരേണ്ടത് എന്നുള്ള രൂപം മഹാന്മാരായ ഫുഖഹാക്കൾ എത്ര കൃത്യമായി വിശദീകരിച്ചിട്ടുണ്ട്. ഏത് ചെറിയ കുട്ടിക്കും അറിയുന്ന കാര്യമാണ്. ആ ഒരു വിഷയത്തിനെയാണ് ഈ കാട്ടുവളപ്പിൽ നൗഷാദ് ബഹുമാനപ്പെട്ട സുൽത്താൻ ഉലമക്ക് മസാല പഠിപ്പിക്കാൻ വന്നത്. എന്നിട്ട് പറയുന്നതോ തനി വിഡ്ഢിത്തം. എത്ര കിതാബുകളിൽ ആ വിഷയം പറഞ്ഞിട്ടുണ്ട്. ബഹുമാനപ്പെട്ട CKM Saqafi 1-2 ഇബാറത്തുകൾ ഇവിടെ വായിച്ചു. സർവാനിയിൽ തന്നെ ആ വിഷയം വിശദീകരിക്കുന്നുണ്ട്. അവിടെ കാണാം വയൻസരിഫു തിൽഖാ വജ്ഹിഹി വലാ യംസിൽ ഖഹ്കറ എന്ന് പറഞ്ഞാല് സിയാറത്ത് ചെയ്യുമ്പോൾ ഉള്ള മര്യാദകളൊക്കെ പറഞ്ഞ് അവസാനം പറയണം വയൻസരിഫു, അവൻ തിരിഞ്ഞു പോരണം, തിൽഖാ വജ്ഹിഹി, അവന്റെ മുഖത്തിന്റെ ഭാഗത്തിലേക്ക്, അവൻ എങ്ങോട്ടാ പോണ ആ ഭാഗത്തേക്ക് തിരിഞ്ഞു പോരണം, വലാ യംസിൽ ഖഹ്കറ, അവന് പിന്നോട്ടടിച്ച് പോരാൻ പാടില്ല, പിന്നോട്ട് പിന്നോട്ടായിട്ട് നടന്നിട്ട് പോരാൻ പാടില്ല. അങ്ങനെ പോരണം, അങ്ങനെ മടങ്ങണം എന്നാണ് ആര് പറഞ്ഞത്? അബൂ സഫി പറഞ്ഞത്, കാട്ടുവളപ്പിൽ നൗഷാദ് പറഞ്ഞത്, ഓ മെച്ചായിക്കന്മാരുടെ നിർദ്ദേശം അനുസരിച്ച് പറഞ്ഞതാന്നാ പറഞ്ഞത്. എന്നാൽ ഫുഖാക്കൾ അതല്ല പഠിപ്പിക്കുന്നത്. ഇനി അടുത്ത കിതാബ് നോക്ക്, വഫാ ഉൽ വഫ, എടുത്ത് മറിച്ച് നോക്ക്. അവിടെ കാണാം വമിൻഹാ, ഈ സിയാറത്ത് ചെയ്യുമ്പം അവിടെ പാലിക്കേണ്ട മര്യാദകൾ പറഞ്ഞിട്ട് പറയാണ്, അതിൽ പെട്ടതാണ് അയ്യൻസ്വരിഫ അഖിബ ദാലിക, ഇതൊക്കെ കഴിഞ്ഞിട്ട് അതിന്റെ ഉടനെ അവൻ തിരിഞ്ഞു പോരണം, തിൽഖാ വജ്ഹിഹി, അവന്റെ മുഖത്തിന്റെ ഭാഗത്തിലേക്ക്, വലാ യംസിൽ കഹ്കറ, അവന് പിന്നോട്ടടിച്ച് പോരാൻ പാടില്ല. ഇനി കഹ്കറ എന്ന് പറഞ്ഞാൽ എന്താ തിരിയാതെ കണ്ടാന്ന് വിചാരിച്ചിട്ടാണ് അവിടെ പറയുന്നു ഇലാ ഖൽഫിഹി, കണ്ടില്ലേ, പിന്നിലേക്ക് അവൻ പിന്നോട്ടടിച്ച് പോരാൻ പാടില്ല. വഫാഉൽ വഫയിൽ നോക്ക്. ഇനി അടുത്ത കിതാബ് ഒന്നും കൂടി നോക്കിക്കോ, മിൻഹാജിന്റെ സറഹ് അൻ നജ്മുൽ വഹാജ്, അവിടെയും പറയുന്നുണ്ട് വയൻസരിഫു തിൽഖാ വജ്ഹിഹി വലാ യംസിൽ കഹ്കറ, അവൻ പിന്നോട്ടടിച്ച് പോരാൻ പാടില്ല. അവൻ എങ്ങോട്ടാണോ നടക്കുന്നത് അവന്റെ മുഖത്തിന്റെ ഭാഗത്തിലേക്കാണോ തിരിഞ്ഞ് നടക്കേണ്ടത്. അവന് കഹ്കറ എന്ന് പറഞ്ഞാൽ എന്താ തിരിയാതെ കണ്ട, അതും പണ്ഡിതന്മാർ വിശദീകരിക്കുന്നുണ്ട്. വഇബാറത്തു വയൻസരിഫു തിൽഖാ വജ്ഹിഹി വലാ യംസിൽ കഹ്കറ എന്ന് പറഞ്ഞാൽ പറയണേ, യഅനി ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അയ്യൻസരിഫ ശഖ്സു, ഈ വ്യക്തി തിരിഞ്ഞു പോരണം. മുത്തജിഹൻ ഇലൽ അമാമി, അവന്റെ മുൻഭാഗത്തിലേക്ക് മുന്നിട്ടവനായിട്ട് തിരിഞ്ഞവനായിട്ട് തിരിഞ്ഞു പോരണം. ദൂന അൻ യഊദ ലിൽ ഖൽഫി മശിയൻ, ഓന് പിന്നിലേക്ക് നടക്കുന്നവനായിട്ട് മടങ്ങാൻ പാടില്ല. അലാ അഖ്ബിൻ, ഓന്റെ മടമ്പിന്റെ മേലിൽ പിന്നോട്ട് പിന്നോട്ട് ഇങ്ങനെ മടങ്ങുന്നവനായിട്ട് അവൻ നടക്കാൻ പാടില്ല. ഇത് ഇമാമിയങ്ങൾ പഠിപ്പിച്ചതാ, ഫുഖഹാക്കൾ പഠിപ്പിച്ചതാ. ഇതിനെതിരെയാണ് കാട്ടുവളപ്പിൽ നൗഷാദ് മെച്ചായിക്കന്മാരെ നിർദ്ദേശം അനുസരിച്ച് മൈക്കാണ് എന്ന് പറഞ്ഞിട്ട് ഷെയ്ഖുന സുൽത്താനുൽ ഉലമയെ പഠിപ്പിക്കാൻ വരുന്നത്. എവിടുന്നാടോ എനിക്കിതൊക്കെ കിട്ടുന്നത്? ഏത് ചെയ്ത്താന്റെ നിർദ്ദേശം അനുസരിച്ചാണ് പറയുന്നത്? കോമാട്ടുചാലിൽ അബ്ദുള്ള മൗലവി ഗ്ലോബൽ വില്ലേജിൽ അർദ്ധനഗ്നരായ മദാമകൾക്കിടയിലൂടെ തെണ്ടി നടക്കുന്നതിന് കിതാബ് വായിച്ചവനല്ലേ നീ ദുർവ്യാഖ്യാനിച്ച്? വായിക്കടോ ഇതിന് കിതാബ്. ഏത് കിതാബിന്റെ ഉദ്ധരണിയാണുള്ളത് പിന്നോട്ടടിച്ച് പിന്നോട്ടടിച്ചാണ് നടക്കേണ്ടത് എന്നതിന്? ഏതെങ്കിലും കിതാബ് വായിക്കിനി. എന്നിട്ടോ സുൽത്താനുൽ ഉലമയെ പഠിപ്പിക്കാൻ വരിക. അതുകൊണ്ട് വട്ടൂരികളെ, കിതാബുമായിട്ട് നിങ്ങൾ വരരുത്. നിങ്ങളിപ്പോ ഇങ്ങനെ കളവുകളും തെറികളും പറഞ്ഞ് നടക്കുന്നുണ്ടല്ലോ, ആ നടത്തം നടക്കുകയാണ് നല്ലത്. കിതാബ് വായിച്ച് ഞങ്ങൾ ആലിമീങ്ങളെ പഠിപ്പിക്കാൻ വന്നാൽ ഇരുത്തേണ്ടടുത്ത് ഞങ്ങൾ സാധാരണക്കാരായ ആളുകൾ ഇരുത്തുങ്ങളെ.